എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് സ്ട്രക്ചർ ഡിസൈൻ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. രണ്ട് ഷോവാൾ സൈഡ് കൊടുത്തു. അൻപത് സെൻറ്റിമീറ്റർ സൺസൈഡ് അടിച്ചിട്ട് തേപ്പ് കഴിഞ്ഞപ്പോഴുള്ള വർക്ക് മോഡലാണിത്. ഷോവാൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റ്, വീട് മുൻഭാഗം നല്ലൊരു ഹൈറ്റിൽ തോന്നും. സാധാ വീട് തന്നെ, കുറച്ച് ഓളോ ബ്രിക്സിൻ്റെ ചിലവ് മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കി സൺസൈഡൊക്കെ അതിൻ്റെ ഉള്ളത് തന്നെ. പാരപ്പറ്റ് ഡിസൈനും ഷോവാളും കൂടി കൊടുത്തപ്പോൾ വീടിന് മൊത്തത്തിലൊരു ഗെറ്റപ്പ് വന്നു. ഇതാണ് പുട്ടി പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷമുള്ള വർക്കാണിത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക്. ഓക്കെ.